Hi all, this is me Saleel bin Kasim. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ചാരി നിന്ന് ഊതുന്നവനെ ഏണി വെച്ച് ഊതുക എന്ന് പറഞ്ഞിട്ടില്ലേ, അതുപോലുള്ള ഒരു വീഡിയോ ആണ്. പറഞ്ഞു വന്നത് നമ്മുടെ mega reviewer Aswanth Kok, Aswanth കോക്കിനെ കുറിച്ചിട്ടുള്ള വീഡിയോ ആണ്. കഴിഞ്ഞ ദിവസം അദ്ദേഹം turbo സിനിമയെ കുറിച്ചുള്ള ഒരു review ചെയ്തിരുന്നു. ആ റിവ്യൂവിന് mammootty കമ്പനിയുടെ ഭാഗത്തുനിന്ന് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് വന്നിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട്. mammootty യുടെ അറിവോട് കൂടിയിട്ടാണ് അങ്ങനെ ഒരു സ്ട്രൈക്ക് വന്നിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എന്തായാലും അങ്ങനെ ഒരു സ്ട്രൈക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത് തീർത്തും തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്, അതിനൊരിക്കലും അംഗീകരിക്കുന്നില്ല. അതേസമയത്ത് തന്നെ അദ്ദേഹം ചെയ്തിട്ടുള്ള ഒരു review, ആ ഒരു റിവ്യൂവിനെയും ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. എന്തിനോ വേണ്ടി നെഗറ്റീവ് പറയുന്നത് പോലെയാണ് ആ review കണ്ട സമയത്ത് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അദ്ദേഹത്തിന്റെ റിവ്യൂവിനെ ഒന്ന് review ചെയ്ത് നോക്കാം. അദ്ദേഹത്തിന്റെ review നെഗറ്റീവ് ആവട്ടെ പോസിറ്റീവ് ആവട്ടെ, പുച്ഛമാണ് മെയിൻ. പുച്ഛത്തിൽ തുടങ്ങി പുച്ഛത്തിൽ അവസാനിക്കുന്ന പ്രത്യേകതരം review ആണ് അദ്ദേഹത്തിന്റെ. അദ്ദേഹത്തിന്റെ വീഡിയോകളിൽ ഉടനീളം നമുക്ക് പുച്ഛം വാരി വിതറിയിരിക്കുന്നത് കാണാം. ചെരിഞ്ഞു നിന്നുള്ള പുച്ഛം, നേരെ നോക്കിയുള്ള പുച്ഛം, തല കറക്കിക്കൊണ്ടുള്ള പുച്ഛം, ഇതുപോലെ വാ തുറന്നു പിടിച്ചുള്ള പുച്ഛം ഒക്കെ ഇദ്ദേഹത്തിന്റെ വീഡിയോയിൽ നമുക്ക് നിരന്തരമായിട്ട് കാണാൻ സാധിക്കാൻ പറ്റും. അപ്പോൾ പുച്ഛത്തിന്റെ ഒരു ക്ലീശ കുത്തൊഴുക്കാണ് അദ്ദേഹത്തിന്റെ റിവ്യൂവിൽ ഉടനീളം നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. പിന്നെ അദ്ദേഹത്തിന്റെ പുച്ഛത്തിന്റെ ലൊക്കേഷനിലേക്ക് നമ്മൾ നോക്കുന്ന സമയത്ത് അദ്ദേഹം സ്ഥിരം നമ്മൾ കണ്ടു ശീലിച്ചിട്ടുള്ള ആ ഒരു അടച്ചിട്ട മുറിക്കുള്ളിൽ ഇരുന്നുകൊണ്ട് ഒരു ക്യാമറ വെച്ചിട്ട് അതിന്റെ ഓപ്പോസിറ്റായി അദ്ദേഹം ഇരുന്നുകൊണ്ട് അദ്ദേഹം പുച്ഛിക്കുകയാണ്. അദ്ദേഹം ഇങ്ങനെ പുച്ഛിച്ചുകൊണ്ടിരിക്കുകയാണ്. പുച്ഛം മാത്രം, പുച്ഛത്തിൽ തുടങ്ങി പുച്ഛത്തിൽ അവസാനിക്കുന്ന, അതിന്റെ ഇടയ്ക്ക് പുച്ഛങ്ങൾ വാരി വിതറിയിട്ടുള്ള ഒരു പുച്ഛ review. പിന്നെ എടുത്തു പറയേണ്ടത് അദ്ദേഹത്തിന്റെ മുറിയിൽ വെച്ചിട്ടുള്ള ഒരു സ്വിച്ച് ബോർഡ്. ആ സ്വിച്ച് ബോർഡ് വളരെ നന്നായിട്ടുണ്ടായിരുന്നു. turbo സിനിമയുടെ റിവ്യൂവിലേക്ക് വരുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞിട്ടുള്ള അദ്ദേഹത്തിന് പേഴ്സണലി ആ ഒരു പടം ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളതാണ്. ഏത് സിനിമ ആയി കഴിഞ്ഞാലും ഒരാൾക്ക് ഇഷ്ടപ്പെടാനും ഇഷ്ടപ്പെടാതിരിക്കാനുമുള്ള കാരണങ്ങളുണ്ടാവും. എനിക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ മറ്റൊരാൾ ഇഷ്ടപ്പെടണമെന്ന് ഞാൻ നിർബന്ധിക്കാൻ പാടില്ല. അതുപോലെ തന്നെ പുള്ളിക്ക് ഇഷ്ടപ്പെടാതിരിക്കാൻ പുള്ളിക്ക് പുള്ളിയുടേതായിട്ടുള്ള കാരണങ്ങൾ ഉണ്ടായിരിക്കാം. പക്ഷേ ആ ഒരു review കാണുന്ന സമയത്ത് മനഃപൂർവ്വം നെഗറ്റീവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നെഗറ്റീവ് പറഞ്ഞ പോലെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. turbo സിനിമയെക്കുറിച്ച് വളരെ മോശമായിട്ട് പുച്ഛിച്ചുകൊണ്ട് അദ്ദേഹം വീഡിയോ ചെയ്യുന്നതിനിടയിൽ കുറച്ച് കാര്യങ്ങളും കൂടെ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പോസിറ്റീവായിട്ടുള്ള പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, ആ കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
പടം ആരംഭിച്ച് ആദ്യ ഷോട്ട് തന്നെ കിടുവായിരുന്നു. പടത്തിലേക്ക് വൈശാഖ് നമ്മളിങ്ങനെ കൊണ്ടുപോയാണ്. വലിയ അത്യാവശ്യം നല്ലൊരു ഒരു ഉത്സവത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സെറ്റപ്പ്, തമിഴ്നാട്. അവിടെ ഒരു ഭീകരത ഉളവാക്കുന്ന ഒരു സീന്. എസ്പെഷ്യലി എടുത്തു പറയേണ്ടത് അതിൽ അഭിനയിച്ച അഭിനയിച്ച നടൻ കബീർ ഗുഹൻ സിംഗ്. അദ്ദേഹം ഭയങ്കര ഭയങ്കര ഒരു സ്ക്രീൻ പ്രസൻസും ഒരു ഭീകരതയും ഉള്ളൊരു വില്ലൻ തന്നെ.
turbo സിനിമയ്ക്കെതിരെ പുച്ഛം വാരി വിതറുന്നതിനിടയിൽ അദ്ദേഹം സിനിമയുടെ തുടക്കം വളരെ നന്നായിട്ടുണ്ട്, ഒരു ഭീകരത ഉളവാക്കുന്ന ഒരു തുടക്കമാണ്. അത് മാത്രമല്ല അതിൽ അഭിനയിച്ചിട്ടുള്ള വില്ലൻ വളരെ അടിപൊളി ഒരു കാസ്റ്റിംഗ് ആണ് എന്നുള്ള രീതിയിലൊക്കെ അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം വീണ്ടും ഇങ്ങനെ പുച്ഛങ്ങനെ വാരി വിതറാണ്. അതിലൊക്കെ അദ്ദേഹം മറ്റൊരു കാര്യം കൂടെ പറയുന്നുണ്ട്.
അമ്മയുടെ ഒരു മകൻ, അമ്മയായിട്ട് ഭയങ്കര ഇമോഷണൽ ബോണ്ടിങ് ഉള്ള ഒരു മകൻ ബിന്ദു പണിക്കറാണ് അമ്മയുടെ കഥാപാത്രം ചെയ്തിരിക്കുന്നത്. ബിന്ദു പണിക്കർ കിടും, ഒരു രക്ഷയില്ല. ബിന്ദു പണിക്കർ ഡയലോഗ് ഡെലിവറി, ഇതിൽ കുറേ ഡയലോഗുണ്ട്. തിയേറ്ററിൽ കൂട്ടച്ചിരി ഉളവാക്കിയ ഡയലോഗുണ്ട്.
തുടക്കം നന്നായിട്ടുണ്ട്, അതിൽ അഭിനയിച്ച വില്ലൻ നന്നായിട്ടുണ്ട്, ഒരു ഭീകരതയൊക്കെ സൃഷ്ടിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള അദ്ദേഹം അതിനുശേഷം കുറേ പുച്ഛം വാരി വിതറാണ്. പുച്ഛം വാരി വിതറിയിട്ട് അതിൻ്റെ ഇടയ്ക്ക് അദ്ദേഹം പറയുകയാണ് ചളി കോമഡിയാണ്, കോമഡിയൊന്നും വർക്കൗട്ട് ആയിട്ടില്ല എന്നൊക്കെ പറഞ്ഞതിന് ശേഷം അദ്ദേഹം പറയാണ് mammootty യുടെ അമ്മയുടെ വേഷത്തിൽ വന്നിട്ടുള്ള ബിന്ദു പണിക്കർ അവതരിപ്പിച്ചിട്ടുള്ള കഥാപാത്രം വളരെ കിടിലനായിട്ടുണ്ട്. തിയേറ്ററിൽ കൂട്ടച്ചിരി ഉണർത്തിയിട്ടുള്ള ഡയലോഗ് ഡെലിവറികളും കാര്യങ്ങളൊക്കെ വളരെ കിടിലൻ പെർഫോമൻസ് ആയിരുന്നു ബിന്ദു പണിക്കറുടേതെന്ന് പ്രശംസിച്ചുകൊണ്ട് അദ്ദേഹം പറയാണ്. അതിനുശേഷം അദ്ദേഹം വീണ്ടും കുറേ പുച്ഛങ്ങൾ വാരി വിതറിക്കൊണ്ട് വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ട്.
നായികയായിട്ട് വന്നിട്ടുള്ള അഞ്ജന ജയപ്രകാശ് നല്ല ഒരു കാസ്റ്റിംഗ് ആണ്. അവർ ആ ക്യാരക്ടറിന് പറ്റിയ ഒരു ബോഡി ലാംഗ്വേജും അവരുടെ ഒരു മെച്യൂരിറ്റിയും ഒക്കെയുള്ള ഒരു കഥാപാത്രം അത് അവർ നല്ല വൃത്തിക്ക് ചെയ്തിട്ടുണ്ട്.
തുടക്കം കൊള്ളാം, നായകന്റെ അമ്മ കൊള്ളാം, കോമഡി കൊള്ളാം, എല്ലാം കൊള്ളാം. മാത്രമല്ല നായികയായിട്ട് വന്ന അഞ്ജന ജയപ്രകാശ് അവരും നല്ല രീതിയിലുള്ള ഒരു കാസ്റ്റിംഗ് ആണ്, അവരും നല്ല ഒരു പെർഫോമൻസ് കാഴ്ചവെച്ചു എന്നും അദ്ദേഹം പറയാം. ഇനിയും അദ്ദേഹം <laughs> പറയുന്നുണ്ട്, പറയുന്ന കാര്യങ്ങൾ കൂടെ കേൾക്കാം. ഇതിൻ്റെ ഇടയ്ക്കൊക്കെ പുച്ഛം ഇങ്ങനെ വാരി വിതറുന്നുണ്ട് കേട്ടോ. പുച്ഛം ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒരു സാധനമാണല്ലോ. ഇവന് പിന്നെ ഈ പറഞ്ഞ പോലെ എന്ത് വീഡിയോ ചെയ്യുകയാണെങ്കിലും പുച്ഛത്തിന്റെ ഒരു അയ്യർ കളിയായിരിക്കും. ഈ കുറേ പുച്ഛങ്ങളൊക്കെ വാരി വിതറിയ ശേഷം വീണ്ടും കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്.
യാതൊരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാക്കാതെ ഇങ്ങനെ പോയിക്കൊണ്ടൊരു സിനിമ
യാതൊരു എക്സൈറ്റ്മെന്റും ഉണ്ടാക്കാതെ സിനിമ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, സിനിമ ഇങ്ങനെ പോവാണ് ഒരു എക്സൈറ്റ്മെന്റും ഇല്ലാതെ. ഇതിന് പുച്ഛം,
പിന്നീട് ഹൈ ആവുന്നത് ഇതിലൊരു പോലീസ് സ്റ്റേഷൻ ഫൈറ്റ് ഉണ്ട്. അവിടെ മുതൽ പിന്നീട് അങ്ങോട്ട് പടം ഒരു വൈശാഖിൻ്റെ മേക്കിംഗ് കൊണ്ട് മാത്രം കീട്ടുമായിട്ട് പിന്നെ പോകുന്നത് ലൈക്ക് പട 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 പടേന്ന് പറ ഭയങ്കര ഫാസ്റ്റ്. അതിൽ എടുത്തു പറയേണ്ടത് ഷമീർ മുഹമ്മദിൻ്റെ കട്ട്സാണ്. ഒരു രക്ഷയില്ലാത്ത കട്ട്സാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. ഇങ്ങനെ നമുക്ക് മനസ്സിലാവില്ല എന്താണ് ഇങ്ങനെ
യാതൊരു എക്സൈറ്റ്മെന്റും ഇല്ലാത്ത പടം. പിന്നീട് പടം ഇങ്ങനെ ഹൈ ആവുകയാണ്. നിങ്ങൾക്ക് തുടക്കം മുതലേ എക്സൈറ്റ്മെന്റ് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഈ വല്ല യന്ത്ര ഊഞ്ഞാലിൽ പോയിട്ട് കയറേണ്ടി വരും, ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരിക്കും. എന്തായാലും തുടക്കം കൊള്ളാം, തുടക്കത്തിലെ വില്ലൻ കൊള്ളാം, നായകന്റെ അമ്മ കൊള്ളാം, നായിക കൊള്ളാം, വൈശാഖിന്റെ ഡയറക്ഷൻ അടിപൊളി, അതുപോലെ തന്നെ ഷമീർ മുഹമ്മദിന്റെ കട്ട്സ്, എഡിറ്റിംഗ് എല്ലാം കിട്ടിലൻ, എല്ലാം കിട്ടിലൻ. പക്ഷേ സിനിമയ്ക്ക് യാതൊരു എക്സൈറ്റ്മെന്റും ഇല്ല, പുച്ഛം, സിനിമ പോരാ.
പടപട. അത് അതിൽ തന്നെ ഇതിലൊരു ചേസ് സീനുണ്ട്. ആ ചേസ് സീനൊക്കെ കിഡുമായിട്ടാണ് എടുത്തു വെച്ചിരിക്കുന്നത് വിഷ്ണു.
ഇതിൽ ചേസീനൊക്കെ ഉണ്ട്, ചേസീനൊക്കെ കിടുവായിട്ടാണ് എടുത്തു വെച്ചിരിക്കുന്നത്. പക്ഷേ ഇവന് യാതൊരു എക്സൈറ്റ്മെന്റും ഇല്ല, ഇവന് പുച്ഛം മാത്രം.
ഓൾസോ പടത്തിൻ്റെ മറ്റൊരു പ്രധാന പോസിറ്റീവ് എന്ന് പറയുന്നത് രാജ് ബി ഷെട്ടി. ആ മുതലിനെ അറിയാലോ, അതായത് മുതലെന്ന് അറിയുന്നവർക്കറിയാം. പുള്ളി ആ ബോഡിയും വെച്ചിട്ട് പുള്ളിയുടെ സ്ക്രീൻ പ്രസൻസും പുള്ളിയുടെ ആറ്റിറ്റ്യൂഡും വാക്കും, പിന്നെ ഓഫ് കോഴ്സ് ക്രിസ്റ്റോ സേവിയർ പുള്ളി കൊടുത്തിരിക്കുന്ന സ്കോർ നായകനേക്കാൾ കിടിലം സ്കോറാണ് വില്ലന് കൊടുത്തിരിക്കുന്നത്.
ചുരുക്കി പറഞ്ഞാൽ പടത്തിന്റെ തുടക്കം കൊള്ളാം, തുടക്കത്തിൽ വന്ന വില്ലൻ കൊള്ളാം, നായകന്റെ അമ്മ കൊള്ളാം. പടത്തിൽ കോമഡി ഇല്ലാന്നുണ്ടെങ്കിൽ ബിന്ദു പണിക്കർ പറഞ്ഞിട്ടുള്ള ഡയലോഗുകളിലൊക്കെ ആളുകൾ ചിരിച്ചു മറിയാണെന്ന് പറഞ്ഞത്. നായികയായിട്ട് വന്നിട്ടുള്ള പെൺകുട്ടി കൊള്ളാം. പിന്നെ പറയുന്നത് പടത്തിൽ എക്സൈറ്റ്മെന്റ് ഇല്ല എന്നുള്ളതാണ്. പക്ഷേ ആ ഒരു പോലീസ് സ്റ്റേഷൻ ഫൈറ്റിന് ശേഷം പടപട പട പട എന്ന് പറഞ്ഞിട്ട് എന്താ സംഭവിക്കുന്നത് മനസ്സിലാവുന്നില്ല. പിന്നെ മാത്രമല്ല ആ ഒരു ചേസിങ് സീനൊക്കെ വേറെ ലെവല്. അത് കഴിഞ്ഞിട്ട് മെയിൻ വില്ലന്റെ എൻട്രി. മെയിൻ വില്ലൻ എന്ന് പറയുന്നത് രാജ് ബി ഷെട്ടി. ഒരു രക്ഷയില്ല പുള്ളിയുടെ പെർഫോമൻസ്, സ്ക്രീൻ പ്രസൻസ്, പുള്ളിക്ക് കൊടുത്തിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് സ്കോർ, മ്യൂസിക് കൊള്ളാം, ഡയറക്ഷൻ കൊള്ളാം, എഡിറ്റിംഗ് കൊള്ളാം, നായകന്റെ അമ്മ കൊള്ളാം, തുടക്കത്തിലെ വില്ലൻ കൊള്ളാം, മെയിൻ വില്ലൻ കൊള്ളാം, എല്ലാം കൊള്ളാം. പിന്നെ ആകെ ഉള്ളത് ഇനിയിപ്പോൾ mammootty നെ കുറിച്ചിട്ടാണ്. mammootty ന്റെ അഭിനയം എവിടെയെങ്കിലും ബോറായിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ കേട്ട് നോക്കിയ സമയത്ത് പുള്ളി പറയുന്ന ഒരു കുറവ് ഇതാണ്.
നായകൻ്റെ സ്കോറിനിടയ്ക്ക് വണ്ടി സ്റ്റാർട്ടാക്കുന്ന ശബ്ദമുണ്ട്. ഇതേ ഏതോ പഴയ താറങ്ങാൻ ഓടിക്കുന്നത് ഇടുക്കിയിൽ, അതുകൊണ്ട് അതിൻ്റെ ശബ്ദം ഇങ്ങനെ എന്ന് പറഞ്ഞ ഇടയ്ക്ക് ഇടുന്നുണ്ട്. അതെനിക്ക് കുറച്ച് അനോയിങ്ങായി തോന്നി.
തുടക്കം മുതൽ അവസാനം വരെ സിനിമ ഇങ്ങനെ പുച്ഛിച്ചുകൊണ്ടിരുന്ന നമ്മുടെ കോക്കണ്ണന് സിനിമയിലെ എല്ലാ കാര്യങ്ങളും ഇഷ്ടപ്പെട്ടു. ആകെ ഇഷ്ടപ്പെടാതെ പോയിട്ടുള്ള അനോയിങ് ആയിട്ട് തോന്നിയിട്ടുള്ളത് നായകന് കൊടുത്ത ബാക്ക്ഗ്രൗണ്ട് സ്കോറാണ്. പുള്ളി ഇടുക്കിയിൽ വണ്ടി ഓടിക്കുന്നുണ്ട്, പ്രാം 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 എന്ന് പറഞ്ഞിട്ട് വണ്ടിന്റെ സൗണ്ട് വന്ന് മൂപ്പയ്ക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുന്നത്. എന്റെ പൊന്നു കോക്കണ്ണ, പടത്തിന്റെ പേര് turbo എന്നാണ്, നായകന്റെ പേര് turbo ജോസ് എന്നാണ്. നായകൻ വരുന്ന സമയത്ത് ഈ turbo ബൂസ്റ്റഡ് എഞ്ചിന്റെ ആ ഒരു സൗണ്ട് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആയിട്ട് കൊടുക്കുക എന്നല്ലാതെ മാവാട്ടുന്ന സൗണ്ട് കൊടുക്കാൻ പറ്റുമോ? വല്ലാത്ത ജാതി കണ്ടുപിടുത്തം തന്നെ ആയിപ്പോയി. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന പുള്ളിക്ക് ഈ പടത്തിനെ കുറിച്ചിട്ട് യാതൊരു നെഗറ്റീവും ഇല്ല. പക്ഷെ പുള്ളിക്ക് പുള്ളിക്ക് വയ്യ, പുള്ളിക്ക് വയ്യാഞ്ഞിട്ടാ, പുള്ളിക്ക് തീരെ വയ്യ.
പുള്ളിക്ക് review ചെയ്യാൻ വയ്യ. പുള്ളി പുച്ഛിച്ച് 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 ഒരു വഴിക്കായി. അതാണ് സംഭവിച്ചിരിക്കുന്നത്. ശരിക്കും ഈ ഒരു സിനിമ എന്ന് പറയുന്നത് ആരാധകർക്ക് വേണ്ടിയിട്ടുള്ളതാണ്, ആക്ഷൻ സിനിമ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഈ കോക്കണ്ണ പറയുന്ന പോലെ ഇങ്ങനെയുള്ള ഒരു സിനിമയിൽ mammoottyക്ക് പൊന്തന്മാടന്റെ വേഷത്തിൽ വന്നിട്ട് ഇങ്ങനെ മറ്റേ കണ്ടം കൊത്തലൊന്നും നടക്കൂല. ഇതൊരു പക്ക ആക്ഷൻ എന്റർടൈനറാണ്. ആളുകൾക്ക് രണ്ട് രണ്ടര മണിക്കൂർ തിയേറ്ററിൽ വന്നിട്ട് ഒന്ന് ആഘോഷിക്കാനുള്ള, ഒരു എനർജി ബൂസ്റ്റപ്പ് ചെയ്യാനുള്ള, ഒരു turbo ബൂസ്റ്റ് ചെയ്യാനുള്ള ഒരു പടമാണ് turbo എന്ന് പറയുന്ന പടം. പിന്നെ mammootty എന്ന് പറയുന്ന നടൻ, അദ്ദേഹം ചെയ്യുന്ന ഏത് കൊമേഴ്ഷ്യൽ സിനിമയിലായാൽ പോലും അദ്ദേഹത്തിന്റെ ഒരു ചെറിയൊരു എലമെന്റ്, ഒരു കയ്യൊപ്പ് അതിലുണ്ടാവും. turbo സിനിമയിലും ഒരു രംഗമുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു ലൈഫ് സ്റ്റോറി പറയുന്ന ഒരു മിനിറ്റിൽ താഴെ മാത്രം അദ്ദേഹത്തിന്റെ സ്വന്തം വാക്കുകളിൽ കൂടെ, അത് മറ്റു രംഗങ്ങളോ മറ്റു കഥാപാത്രങ്ങളുടെ സാന്നിധ്യമോ മറ്റെന്തെങ്കിലും ഒരു സീനറിയോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ കഥ പറഞ്ഞിട്ട് ആളുകളെ കരയിപ്പിക്കാൻ കഴിയുന്ന ഒരു കഴിവ്, അതാണ് mammootty എന്ന് പറയുന്ന നടനെ വ്യത്യസ്തനാക്കുന്നത്. നമ്മൾ കണ്ടതാണ് കഥ പറയുമ്പോൾ എന്ന് പറയുന്ന സിനിമയിൽ. ജസ്റ്റ് കുറഞ്ഞ ഡയലോഗിലൂടെ കാണുന്ന പ്രേക്ഷകരുടെ കണ്ണ് നിറ- ഒരുപാട് ഇമോഷണൽ സീൻസ് ഒന്നും കുത്തി നിറയ്ക്കാതെ തന്നെ ആ ഒരൊറ്റ ഡയലോഗിലൂടെ തന്നെ നമുക്ക് ആ ഒരു ക്യാരക്ടറിനോട് അത്രമാത്രം അറ്റാച്ച്മെന്റ് തോന്നുന്ന രീതിയിലുള്ള ഒരു ഡയലോഗ് ഡെലിവറി അതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കുറേ എലമെന്റ്സും കാര്യങ്ങളും. പിന്നെ മാത്രമല്ല ഇതൊരു ആക്ഷൻ കോമഡി എന്റർടൈനറാണ്. നമുക്ക് രണ്ടര രണ്ടര മണിക്കൂർ തിയേറ്ററിലിരുന്ന് ആസ്വദിക്കാവുന്ന പടമാണ്. പിന്നെ കോക്കണ്ണന് പുച്ഛിക്കാൻ മാത്രമുള്ള സാധനങ്ങളൊന്നും ഇതിലില്ല. പക്ഷേ പുള്ളി പുച്ഛിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ പറഞ്ഞ് പുച്ഛിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. കോക്കണ്ണന് വയ്യ, കോക്കണ്ണൻ review ചെയ്ത് വയ്യാണ്ടായിരിക്കുന്നു. പുള്ളിയുടെ പല റിവ്യൂകൾ നമ്മൾ കാണുന്നതാണ്. ക്രിയേറ്റീവായിട്ടുള്ള ഒരുപാട് റിവ്യൂകൾ ചെയ്യുന്ന നല്ലൊരു റിവ്യൂവർ തന്നെയാണ് നമ്മുടെ കോക്കണ്ണൻ. അദ്ദേഹത്തിന്റെ പല റിവ്യൂകളും ആസ്വദിക്കുന്നതാണ്. പക്ഷേ ഈ ഒരു റിവ്യൂയിലേക്ക് വരുന്ന സമയത്ത് അദ്ദേഹത്തിന് വയ്യ എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. എന്തിനായി കഴിഞ്ഞാൽ പാണ്ടിക്കാട് കുഞ്ഞാൻ്റെ അടുത്ത് പോയിട്ട് സ്റ്റാമിന ബൂസ്റ്റർ ഒരു പാക്കറ്റ് വാങ്ങി കുടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ കോക്കണ്ണൻ്റെ ഒരു ആരോഗ്യം വീണ്ടും കിട്ടുമെന്ന് വിചാരിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.